ആറ് മാസം ഒരു ബെഞ്ചിൽ ഒറ്റയ്ക്കിരുന്നു എന്ന് മാത്രമല്ല, ഒരു റോയിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ട്. അടിയിൽ നമ്മൾ എവിടെ കിടത്തണം എന്നുള്ളൊരു ആർഗ്യുമെന്റ് അടിയിൽ നടക്കുമ്പോൾ മാറി നിന്ന് ഇതൊക്കെ കേൾക്കുകയാണ് നമ്മൾ. പക്ഷെ എന്നെ തൊടാൻ പോലും ആ, അറപ്പുള്ള ആളുകൾ വരെ. നമസ്കാരം, ഞാൻ Ameli Ramachandran. I am working as a technical support engineer in H P. നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം, ഈ ജോഷ് ടോക്കിൽ നിന്ന് തന്നെ. ഒരു ചെറിയൊരു ഗുളികയുടെ വ്യത്യാസത്തിലാണ് ഞാൻ ഈ ജോഷ് ടോക്കിൽ ഇപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ സംസാരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും അതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണെന്ന്, ബട്ട് അതൊന്നുമല്ല. വളരെ കുഞ്ഞിലെ, അതായത് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എന്നെ ശരിക്കും അബോർട്ട് ചെയ്യാൻ പോയൊരു കുട്ടിയാണ് ഞാൻ. സോ അബോർഷൻ മീൻസ് ലൈക്ക് രണ്ട് പെൺകുട്ടികൾ ഓൾറെഡി ഉണ്ട്, സാമ്പത്തികമായിട്ട് തീരെ മോശമായിട്ടുള്ളൊരു ഫാമിലി ആയതുകൊണ്ട് തന്നെ വേറൊരു കുട്ടീനെ അവർക്ക് വളർത്താനുള്ള സാമ്പത്തികമില്ലായിരുന്നു. പക്ഷെ വളരെ കഷ്ടപ്പെട്ടാണ് എൻ്റെ അമ്മ അബോർട്ട് ചെയ്യാനുള്ള മെഡിസിൻ അവരുടെയൊക്കെ നിർബന്ധപ്രകാരം കഴിച്ചത്. പക്ഷേ എന്തുകൊണ്ടോ ആം, ഒരു മെഡിസിൻ കഴിച്ചത് അത്ര എഫക്റ്റ് ആയില്ല, അങ്ങനെയൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ എന്നെ. അങ്ങനെയാണ് ഞാൻ ആം, വീണ്ടും ആ, ഈ you know ഈ ലോകത്ത് പിറന്നത്. പക്ഷേ ആ, പിറന്നു വീണ് പിന്നെ ഞാൻ വളർന്നു. വളർന്നത് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നല്ല. നമ്മൾ രണ്ട് ചേച്ചിമാരും വളർന്നു എൻ്റെ ഒപ്പം തന്നെ, അവരുടെ കല്യാണമായി. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ കടം വന്നു. കടം എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കടമൊന്നുമല്ല, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ നമ്മൾ പറയില്ലേ, you know എന്താ ആ, മുറ്റത്ത് കടക്കാരൊക്കെ രാവിലെ ആറു മണിക്ക് വെളുപ്പിനെ സൂര്യൻ ഉ- ഉദിക്കുന്ന ടൈമിലൊക്കെ വരുന്ന അതേപോലത്തെ ഒരു മൂഡായിരുന്നു ന- എൻ്റെ വീട്ടില്. സോ അതും സ്വന്തമായിട്ടുള്ള വീട്ടിലെ മുറ്റാണെങ്കിൽ പിന്നെ രസമുണ്ട്, ഇതും വാടക വീട്ടിലെ മുറ്റം. അപ്പൊ ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ എൻ്റെ ഒരു കുട്ടിക്കാലം എങ്ങനെയായിരിക്കും. ഇതിന്റെയൊക്കെ ഇടയിലാണ് എനിക്ക് ട്രാൻസ്ജെൻഡർ എന്നൊരു ടാസ്ക് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഞാൻ ഞാനായിട്ട് തന്നെ ജീവിക്കേണ്ട ഒരു ടൈമായി എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. പക്ഷെ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് ഇനി ട്രാൻസും കൂടി ആകുമ്പോൾ പ്രശ്നങ്ങൾ ഒന്നും കൂടി കൂടില്ലേ എന്നും പറഞ്ഞ് വേണമെങ്കിൽ എനിക്ക് ട്രാൻസ് പിന്നീടായാൽ മതി, വേണമെങ്കിൽ അത് ചവിട്ടി താഴ്ത്തായിരുന്നു. പക്ഷെ വാട്ട് ഞാൻ ചെയ്തത് എന്താന്ന് വെച്ചാൽ, നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കണ്ടേ. നമ്മൾ നമ്മളായിട്ട് ജീവിച്ചില്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലെ ശിവൻ ചേട്ടനും ഇപ്പുറത്തെ വീട്ടിലെ തങ്കമ്മ ചേച്ചിയും നമ്മളായിട്ട് ജീവിക്കില്ല, you know. ഏറ്റവും വലിയ ബേസിക് തിങ് എന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. അപ്പൊ ഞാൻ ചുറ്റും ഒന്ന് നോക്കി. ഞാൻ ചുറ്റും ഒന്ന് നോക്കിയപ്പോ ട്രാൻസിന് നല്ല പുച്ഛ വില, നല്ല നമ്മൾ പറയില്ലേ, അറപ്പോടും വെറുപ്പോടും കൂടി തന്നെ സമൂഹം ഒരു ട്രാൻസിനെ നോക്കുന്ന ആ, ഒരു സമൂഹത്തിലാണ് ഞാൻ എന്നൊരു വ്യക്തി ട്രാൻസ് ആകേണ്ടത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഓക്കെ, എനിക്ക് ഞാനായിട്ട് ജീവിക്കണം, പക്ഷെ സമൂഹം അനുവദിക്കില്ല. ഞാൻ നോക്കിയപ്പോ സമൂഹം കണ്ണിങ്ങാണ്.
ട്രാൻസിൻ്റെ അടുത്ത്. ഞാൻ നേരെ തിരിച്ച് സമൂഹത്തിൻ്റെ അടുത്തും കണ്ണിങ് ആവാൻ തുടങ്ങി. സി, ലൈഫ് എപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആണ്, ലൈഫ് ഭയങ്കര ട്രാജഡിക് ആണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് അറിയുന്നതല്ലേ, സത്യമാണ്. പക്ഷേ ഒന്ന് നേരെ തിരിച്ച് ലൈഫ് ഭയങ്കര സിമ്പിളാണ്, ലൈഫ് ഭയങ്കര കോമഡിയാണെന്ന് ചിന്തിച്ചു നോക്കിയേ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ലൈഫിനെ ചിന്തിച്ചത്. ഞാൻ ഞാനായിട്ട് തന്നെ ജീവിക്കാൻ അവിടെ തുടങ്ങി. ആ ഒരു മൊമെന്റിൽ ഞാൻ ജോലിക്ക് പോയി, പിന്നെ വൈ രാത്രി ഇരുന്ന് പഠിച്ചു, എൻട്രൻസ് ക്രാക്ക് ചെയ്തു. അവസാനം ഞാൻ രണ്ടായിരത്തി പതിനാറില് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ എടുക്കുകയാണ്. കുറച്ച് മുടിയൊക്കെ കുറച്ച് വളർന്ന് കുറച്ച് ഗേളിഷ് ആയിട്ടുള്ളൊരു കുട്ടി. അറിയാലോ, അന്ന് എഞ്ചിനീയറിംഗ് കോളേജിൽ ആ ഒരു സമയത്ത് എല്ലാവർക്കും ട്രാൻസ്ജെൻഡർ എന്ന് പറയാൻ ട്രാൻസ്ജെൻഡറിന് തന്നെ ഭയമുള്ള കാലഘട്ടം. ആ രീതിയിലാണ് സമൂഹം ട്രീറ്റ് ചെയ്യുന്നത്. സോ അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിൽ പോകുമ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചവർക്കറിയാം, കുറെ ഉപ്പും പഞ്ചസാരയൊക്കെ തന്ന് അതിന്റെ കണക്കെടുക്കുന്ന രീതിയിലുള്ള റാഗിങ്, അമ്മാതിരി ഹ- അത്യാവശ്യം നല്ല നല്ല സുന്ദരമായ റാഗിങ്, നല്ല രസമുള്ള റാഗിങ് കേട്ടോ, ഞാൻ മോശമായിട്ട് പറയണല്ല, പക്ഷെ അതൊക്കെ ഉള്ള ഒരു ഒരു കോളേജിൽ ഞാൻ പോവാണ്. സോ തീർച്ചയായും കോളേജിലേക്ക് പോകുമ്പോൾ ഒരു ട്രാൻസ് ആയിട്ടുള്ളൊരു കുട്ടി ഒരു കോളേജ് മുമ്പൊന്നും കേട്ടിട്ടില്ല നമ്മുടെ ഇന്ത്യയിൽ, ഒരു അതും എഞ്ചിനീയറിംഗ് കോളേജിൽ ട്രാൻസോ. കയറി ചെന്നപ്പം തീർച്ചയായിട്ടും ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ കോളേജിൽ അഞ്ചാമത്തെ ദിവസം ഞാൻ കോളേജ് ഫെയിമായി. പക്ഷേ ആഹ് ഞാൻ നടന്നു വരുന്ന വഴികളിൽ കളിയാക്കാൻ കുറേ കൂട്ടങ്ങളുണ്ടാവും, ക- കുറേ പു- ആഹ് കളിയാക്കിക്കൊണ്ടുള്ള ചിരികൾ എനിക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ ആം, ഇതൊക്കെ എന്നെ തളർത്തിയോന്ന് ചോദിച്ചാൽ തളർത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും കാര്യം. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാൻ വരുമ്പോൾ ഒരു പത്തിരുപത് ബോയ്സ് എങ്കിലും ആഹ് അരികിൽ നിന്നിട്ട് ഒരുപക്ഷെ എന്നെ കളിയാക്കാനായിരിക്കും, അല്ലെങ്കിൽ എന്നെ ഒന്ന് കണ്ട് ഒരു കൗതുക കൗതുകത്തോടെ നോക്കാനായിരിക്കും. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ലൈഫ് അല്ലായിരുന്നു അമേലിയുടെ ലൈഫ്. കോളേജിൽ തീർച്ചയായിട്ടും നമ്മള് കോളേജിൽ എല്ലാവരുടെയും മെമ്മറി എന്താ, സൗഹൃദങ്ങൾ ഉണ്ടാവും, നല്ല നല്ല മൊമെന്റ്സ് ഉണ്ടാവും അല്ലേ? അതിനാണല്ലോ നമ്മൾ മെയിൻലി കോളേജിൽ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ വരുന്നത്. എൻ്റെ ക്ലാസ്സിൽ ഞാൻ ആറ് മാസം ഒരു ബെഞ്ചിൽ ഒറ്റയ്ക്ക് ഇരുന്നു എന്ന് മാത്രമല്ല, ഒരു റോയിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ട്. ആം, അത് ഇപ്പോ ഈ ഒരു ഇതിൽ പറയുമ്പോൾ നിങ്ങൾക്ക് അയ്യേ ഒരു റോയിൽ ഒരു ആറ് മാസം ഒരു കൊച്ചു ഒറ്റയ്ക്ക് ഇരുന്നു എന്ന് വിചാരിക്കും. പക്ഷെ അത് അതുണ്ടാക്കി എന്നിലുണ്ടാക്കിയ ഒരു ഫീലിംഗ് വല്ലാത്തൊരു ഒറ്റപ്പെടലാണ്. ഒറ്റപ്പെടൽ നമ്മൾ ഒരു ദിവസം ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒറ്റപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഒരു ആറ് മാസം അതും ഒരു ക്ലാസ്സിൽ ബാക്കി എല്ലാവരും കൂട്ടുകാരായിട്ട് സ- ഓരോ നിമിഷവും കോളേജിലെ മൊമെന്റ്സ് ആഘോഷിക്കുമ്പോഴും കൂട്ടുകാരായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ആ ഒറ്റയ്ക്കൊരു റോയില് ഇരിക്കുക, അത് ആറ് മാസം ഇരിക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. പക്ഷെ എന്നാലും എൻ്റെ വിഷമം ഞാൻ പുറത്ത് കാണിച്ചില്ല, ഞാൻ അവിടെ കരഞ്ഞില്ല. പിന്നീട് ഞാൻ നോക്കുമ്പോൾ അത്യാവശ്യം ഡാൻസ് ഒക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് എനിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ. പക്ഷേ എൻ്റെ കോളേജിലെ എൻ്റെ ക്ലാസ്സിലെ എല്ലാ ആൾക്കാരും ആർട്സ് ഡേയില് സ്റ്റേജിൽ ആണുങ്ങളും പെൺപിള്ളേരും ഒരുമിച്ച് ഡാൻസ് കളിച്ചപ്പോൾ വെറും ആ ഡാൻസിൽ കാണിയായി മാത്രം ഇരിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ കാരണം ഞാൻ ട്രാൻസ് ആയതുകൊണ്ടാണ്. എങ്ങനെ എന്നെ ഡാൻസ് കയറ്റി കളിക്കണം അവരെല്ലാവരും കളിക്കുമ്പോൾ? അതെ തീർച്ചയായും. അപ്പൊ ഞാനിങ്ങനെ കാണിയായിട്ട് ഇങ്ങനെ ചുമ്മാ നോക്കിയിരിക്കുന്നൊരു ആ, അവസ്ഥ എനിക്കുണ്ടായി.
എല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് ഒറ്റപ്പെടലുകൾ, ഈ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളാന്ന് വിചാരിക്കും. പക്ഷെ അത് അവ ഒരു കോളേജിലൊരു നിലനിൽപ്പിന് എനിക്ക് വളരെയധികം ആം, സഹിക്കാൻ പറ്റാവുന്നതിലധികമായിരുന്നു. പക്ഷെ കരയാൻ പറ്റുമോ? ഒരുപക്ഷെ നമ്മൾക്ക് വിഷമങ്ങൾ ഉണ്ടാവണമെങ്കിൽ ആ വിഷമം കരഞ്ഞാ കരഞ്ഞ് പ്രകടിപ്പിക്കാൻ പറ്റുമെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ കരയാനും പറ്റാത്തൊരവസ്ഥ. ആരോട് പറഞ്ഞ് കരയാനാ? ഫ്രണ്ട്സ് ഇല്ല. വീട്ടിൽ പറഞ്ഞ് കരയാൻ പറ്റുമോ? ഒരിക്കലില്ല. പിന്നീട് കോളേജിൽ നിന്നൊരു ട്രിപ്പ് പോയായിരുന്നു. ട്രിപ്പ് പോയപ്പോ അമീലി എവിടെ താമസിക്കും? ട്രാൻസ് ആയിട്ടുള്ള അമീലി എവിടെ താമസിക്കും? പെൺപിള്ളേര് പറഞ്ഞു, അയ്യോ ഞങ്ങള് ഗേൾസിന്റെ ഒപ്പം എങ്ങനെയാ താമസിക്കാൻ പറ്റുക, അതിപ്പോ അറിയാലോ. ബോയ്സ് പറഞ്ഞു, അതിപ്പോ ഞങ്ങള് ബോയ്സിന്റെ ഒപ്പം താമസിച്ച ഓക്കെ, ആ ആ കുട്ടി എവിടെ താമസിക്കും? സോ ആ ഒന്ന് ആലോചിച്ച് നോക്കി, അടിയിൽ നമ്മൾ എവിടെ കിടത്തണം എന്നുള്ളൊരു ആർഗ്യുമെന്റ് അടിയിൽ നടക്കുമ്പോൾ മാറി നിന്ന് ഇതൊക്കെ കേൾക്കുകയാണ് നമ്മള്. സോ ഇതുപോലുള്ള എന്താ നമ്മളൊരു പേഴ്സണലി നമ്മളെ വലിയ വലിയ വിഷമങ്ങൾ ചിലപ്പോ നമ്മൾക്ക് അത്ര ഏക്കില്ല. ഈ കുഞ്ഞു കുഞ്ഞു ഭയങ്കര ഇന്റൻസിറ്റി ഉള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. നാണക്കേടാണോ അപമാനാണോ എന്തൊക്കെയോ തോന്നണം, നമ്മൾ എന്താണ്, നമ്മൾ പിന്നെ എന്തിനാ ഇവിടെ വന്നേന്നുള്ളൊരു തോന്നല്. കുടുംബത്തിലോട്ട് വരികയാണെങ്കിൽ ഇതിനേക്കാളും നല്ല രസമായിരുന്നു കുടുംബത്തില്. കുടുംബത്തിൽ എന്നെ ഒരു പരിപാടിക്ക് വിളിക്കില്ലെന്ന് മാത്രമല്ല, ആ സമയത്തില് എന്നെ വിളിക്കണോ എന്ന് പോലും അവര് ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരു കുടുംബത്തിൽ ഞാൻ സ്റ്റാറ്റസിൽ എല്ലാരും കൂടി കൂടുന്ന കാണും, പക്ഷെ അവിടെ എൻ എങ്ങനെയുണ്ട് അല്ലെങ്കിൽ എ- എന്നെ വിളിച്ച് അതുപോലെ അവർ ചിന്തിച്ചു പോലും കാണില്ല. പിന്നീടാണ് അവരെന്നെ വിളി ഏഹ് ഈ ഒരു ഇൻവിറ്റേഷൻ എനിക്ക് കിട്ടുക. സോ പല ബന്ധുക്കാരുടെ വീട്ടിൽ നിന്നും എനിക്ക് വളരെ സങ്കടത്തോടെ ഇറങ്ങേണ്ട നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൊത്തത്തിലെ സമൂഹത്തിൽ നിന്നുള്ള ഓരോ പ്രശ്നങ്ങളിൽ നിന്നും തകർന്ന്, അതുപോലെ തന്നെ വീട്ടിൽ ഉള്ള ഓരോ പ്രശ്നങ്ങളിലും തകർന്ന്, ക്ലാസ്സിലുമുള്ള കുറേ പ്രശ്നങ്ങളിലും തകർന്ന് ജീവിക്കുന്നൊരു കുട്ടി. പക്ഷെ പറയാൻ സുഹൃത്തുക്കളില്ല. ആം, ഒരു ഹോസ്റ്റലിന്റെ, ഞാനൊരു മെൻസ് ഹോസ്റ്റലിലാണ് പഠിച്ചതെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റുമായിരുന്നു. ആ, മുമ്പ് പല ഇതിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു മെൻസ് ഹോസ്റ്റൽ കുറച്ച് എളുപ്പമായിരുന്നില്ല. കാരണം എന്ന് വെച്ചാല് എനിക്ക് ഒരൊറ്റ മുറിയാണ് എനിക്ക്. ആ ഒരൊറ്റ മുറിയിൽ തന്നെ വല്ലാത്തൊരു സഫോക്കേഷൻ ആയിരുന്നു. ആ ഒരൊറ്റ മുറിയിൽ തന്നെ എൻ്റെ വിഷമങ്ങൾ ഒതുക്കണം, എൻ്റെ സന്തോഷങ്ങൾ ഒതുക്കണം, ആ, പുറത്ത് പോകാൻ ഇടങ്ങളില്ല. സോ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇരിക്കുമ്പോഴാണ് പക്ഷെ എനിക്ക് തോന്നി ഇങ്ങനെ ഇരുന്നാ പറ്റില്ല അല്ലേ, നമ്മളുടെ ജീവിതമാണ് അല്ലേ, ഒന്നേ ഉള്ളൂ അല്ലേ, സോ പ്രതികരിക്കണം, പ്രതികാരം വേണം. പക്ഷെ അന്നത്തെ ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ ഞാൻ, ഇത്രയും പ്രശ്നക്കാരി പോലെ ആയിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ പ്രതികാരങ്ങൾ എന്നും മധുര പ്രതികാരങ്ങളാവാനാണ് എനിക്ക് ആഗ്രഹം. സോ പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ കുറച്ചും കൂടി എഫേർട്ട് ഇട്ട് ഞാൻ എന്നെ തന്നെ കുറച്ചും കൂടി മാറ്റി. ഇനി പെൺകുട്ടി അല്ല എന്ന് കളിയാക്കിയവർക്ക് പെട്ടെന്നൊരു അനൗൺസ്മെന്റ് കോളേജിൽ വരിക, അമേലി ഒരു കോളേജിന്റെ മിസ് ടൈറ്റിൽ വിൻ ചെയ്തു എന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരിക്കലും പെൺകുട്ടിയല്ല എന്ന് കളിയാക്കിയ ആൾക്കാരുടെ മുമ്പിൽ ഒരു പെൺ പെൺകുട്ടികളുടെ കോമ്പറ്റീഷനിൽ പെൺകുട്ടികളെ തോപ്പിച്ച് ഒരു കോളേജിന്റെ മിസ് ടൈറ്റിൽ വിന്നറായി. ഒരു പക്ഷേ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള യുവതി ഒരു കോളേജിന്റെ മിസ് ടൈറ്റിൽ വിന്നർ ആവുന്നത്. കല്ലുപ്പാറ കോളേജാണ്. ആ കോളേജിൽ ടു തൗസൻഡ് നയൻറ്റീനിലെ മിസ് ടൈറ്റിൽ വിന്നർ ആയിരുന്നു ഞാൻ. പിന്നീട് പ്രൊവിഡൻസ് കോളേജിലും ഞാൻ sub tie like second runner up ആയിട്ടുണ്ട്. സെയിൻറ്റ് കിറ്റ്സ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലും ഞാൻ ഫസ്റ്റ് റണ്ണർ അപ്പ് ഒക്കെ ആയിട്ടുണ്ട്. So this is the thing. ഇതെനിക്ക് വല്ലാത്തൊരു അഭിമാന നിമിഷമായിരുന്നു ആ ഒരു ആ ഒരു അനൗൺസ്മെന്റ് ഞാൻ കേട്ടപ്പോൾ. പിന്നീട് അങ്ങോട്ടേക്ക് എൻ്റെ ക്ലാസ്സിലെ എല്ലാവരും കളിച്ച ഡാൻസിനെക്കാളും ഒറ്റയ്ക്ക് ഞാൻ ഡാൻസ് കളിച്ച് കളിച്ചിട്ട് ഇവരെക്കാളും കൂടുതൽ കയ്യടി ആർട്സ് ഡേക്ക് ഞാൻ വാങ്ങിച്ചു. സോ ഇതുപോലുള്ള നമ്മൾക്ക് പ്രശ്നങ്ങൾ വരും, നമ്മളെ മാറ്റി നിർത്താൻ ആൾ ആളുകളുണ്ടാവും, മാറ്റി നിർത്തപ്പെടും നമ്മൾ. പക്ഷെ ഇതൊക്കെ കേട്ട് നമ്മൾ ചുമ്മാ ഇരിക്കലല്ല, പിന്നീട് ഇതിനൊക്കെ പ്രതികാരം മധുരമായ രീതിയിൽ പ്രതികാരം കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ലോകത്തോട് വിട പറയാൻ. നമ്മൾ നമ്മളായിട്ടിരിക്കുക. പിന്നീട് അതുപോലെ തന്നെ ഇന്നൊരു പക്ഷേ ഞാൻ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലെ ഒരു ടെക്നിക്കൽ എഞ്ചിനീയർ ആണ്. ഇന്ന് എന്നെ കളിയാക്കിയ കുറേ ആൾക്കാരെക്കാളും കൂടുതൽ സാലറി മേടിക്കുന്ന വ്യക്തിയാണ് ഞാൻ. സോ ഒരുപക്ഷെ അവർക്ക് ജോലി പോലും ഇല്ലാത്തൊരവസ്ഥയിലുണ്ട്. ഒരുപക്ഷെ എൻ്റെ ക്ലാസ്സിൽ തന്നെ എന്നെ എന്നെ തൊടാൻ പോലും ഒരുപക്ഷെ എൻ്റെ ക്ലാസ്സിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എന്നെ തൊടാൻ പോലും അറപ്പുള്ള ആളുകൾ വരെയും എൻ്റെ ക്ലാസ്സിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനത്തെ കുറച്ച് ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടല്ലോ, എനിക്ക് വല്ലാത്തൊരു എനർജിയാണ് തരുന്നത്. ഒരാളുടെ മുമ്പിൽ കരയരുത്. കരയരുതെന്ന് വെച്ചാൽ കരയണം, നമുക്ക് അത്രയും വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ മുമ്പിൽ കരയണം. കാരണം എന്ന് വെച്ചാൽ കണ്ണീരുണ്ടല്ലോ, നമ്മളെ കണ്ണീരെന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്കൊരു പെട്രോളാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കരയിപ്പിക്കുന്നവർക്കുള്ള പെട്രോൾ. മുന്നോട്ട് അവർ ആ ഒരു പെട്രോൾ ഉപയോഗിച്ച് വീണ്ടും നമ്മളെ കരയിപ്പിക്കും. അപ്പൊ എൻ്റെ ഒരു ടിപ്പ് എന്തായിരുന്നു, ഞാൻ എങ്ങനെയാ അതിനെ ചെയ്തതെന്ന് അറിയാവോ? ഞാൻ കരയാൻ തോന്നുമ്പോൾ നേരെ ബാത്റൂമിൽ പോയിട്ട് കരയും. കരയും പറയുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഒരു ദിവസം ഒരു രാജകുമാരൻ വരും. ആ രാജകുമാരൻ വരുമ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയാന്ന്. സി, ഇതുപോലുള്ള ഹോപ്പ് നമ്മുടെ ലൈഫിൽ വളരെ സിമ്പിൾ. ഞാൻ ഒരിക്കലും വലിയ വലിയ കാര്യമാണ്, ഞാൻ വലിയ വലിയ അച്ചീവ്മെന്റ് ഒക്കെ ചെയ്തു എന്നൊന്നുമല്ല പറയുന്നത്. നമ്മുടെ എല്ലാ ഡെയിലി ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കുഞ്ഞു കുഞ്ഞു പ്രതീക്ഷകൾ വെക്കുക, എന്ത് രസമുള്ള ഹോപ്പുകൾ വെക്കുക. ഒരുപക്ഷെ ഈ പ്രതീക്ഷയും ഹോപ്പായിരിക്കും നമ്മുടെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രതീക്ഷയും ഹോപ്പായിരിക്കും നമ്മളെ എവിടെയൊക്കെയോ എത്തിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് നമ്മളുടെ അല്ലായിരിക്കും, പക്ഷെ ഫോർ ഷുവർ നാളെ നമ്മളുടെയാണ്. സി, നാളെ നമ്മളുടെ ആക്കണം. സോ ഇതാണ് എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. So you are beautiful. എപ്പോഴും ഒരു കുഞ്ഞു കാര്യം കൂടി പറഞ്ഞാൽ ഇത് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ എപ്പോഴും കണ്ണാടി നോക്കുമ്പോൾ ഒരു പക്ഷേ ഐശ്വര്യ റായിയുടെ അത്രയും സൗന്ദര്യമൊന്നും എനിക്കില്ലായിരിക്കാം. പക്ഷേ ഇന്ന് ഒരു പക്ഷേ ഞാൻ റിച്ച് അല്ലെങ്കിൽ ഞാൻ നാളെ റിച്ച് ആകും. Okay, so that is a thing. പിന്നെ സൗന്ദര്യത്തിന്റെ കാര്യം പറയുമ്പോൾ എവ്രി വൺ is unique. എൻ്റെ യുണീക്നെസ്സിൽ ഞാൻ ബ്യൂട്ടിഫുൾ ആണ്, നിങ്ങളുടെ യുണീക്നെസ്സിൽ നിങ്ങളും ബ്യൂട്ടിഫുൾ ആണ്. സോ സ്റ്റേ കോൺഫിഡൻറ്റ് ആൻഡ് നിങ്ങളുടെ ഉള്ളിലും ആ ഒരു തീ ഉണ്ടാവണം ആഹ് എന്ന് ആഗ്രഹിക്കുകയാണ്. Thank you so much.
നിങ്ങൾ ഈ ടോക്കിന്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ, അതെ, ജോഷ് Talks english speaking ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.